Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന കുറച്ച് പ്രൊ- പുതിയ പ്രപ്പോസലെ കുറിച്ചാണ്. നെയ്മ് സൈഫുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയൊന്ന്, ഉയരം നൂറ്റി എൺപതാണ്, വെയിറ്റ് എഴുപത്തിയെട്ട്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്, പ്ലസ് ഡിപ്ലോമയുണ്ട്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം മൻസൂർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി അഞ്ചാണ്, ഉയരം നൂറ്റി അറുപത്തി ആറ്, വെയിറ്റ് അൻപത്തി എട്ടാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എം ബി എ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. അത് പ്രപ്പോസൽ നെയിം ഫസലുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തിനാല്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് എഴുപത്തി മൂന്നാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം പത്തിലാണ് പോയിട്ടുള്ളത്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ആണ് ബിസിനസ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം അൻവർ അലി, ഇസ്ലാം സുന്നിയാണ്. വയസ്സിലെത്തി ആറ്, ഉയരം അഞ്ച് ഒൻപത്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ബി കോം കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് പ്ലൈവുഡ് വർക്കാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഷമീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സിലെത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി ഒൻപത്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരിമാരുണ്ട്. സഹോദരിമാർ മാരീഡ് ആണ്. അത് ഓപ്പോസിറ്റ് നെയിം സോലിഹ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സിലെത്തി ആറ്, ഉയരം നൂറ്റി അറുപത്തി അഞ്ചാണ്, വെയിറ്റ് അറുപത്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി സ്വന്തമായിട്ട് ബുക്ക് സ്റ്റാൾ നടത്തുകയാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് നിസാം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ ഒരു കമ്പനിയിലെ സെയിൽസ്മാനായിട്ടാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. അത് ഓപ്പോസിറ്റ് നെയിം ഷഫീഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്തി ആറ്, വെയിറ്റ് എഴുപതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ജ്യൂസ് മേക്കറായിട്ടാണ്. മദ്രസ ട്രിപ്പ് പോയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം അജ്മൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി അഞ്ച്, ഉയരം നാൽപ്പതാണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം പത്താം ക്ലാസ് വരെയാണ് പോയിട്ടുള്ളത്. ജോലി ചെയ്യുന്നത് കാറ്ററിംഗ് സർവീസാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് ഇവർ തിരുവനന്തപുരം ജില്ലയിലുള്ളതാണ്. ഇപ്പോൾ താമസിക്കുന്നത് നാഗർകോവിൽ ഭാഗത്താണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരുമില്ല. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി എൺപത്, വെയിറ്റ് എൺപതാണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം അബ്ദുറഹ്മാൻ, ഇസ്ലാം സുന്നിയാണ്. പുനർവിവാഹമാണ്. വയസ്സ് മുപ്പത്തിയെട്ട്, ഉയരം നൂറ്റി എൺപത്, വെയിറ്റ് എൺപത്തിരണ്ടാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ജോലി ചെയ്യുന്നത് ഓട്ടോ ഡ്രൈവറായിട്ടാണ്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇവർ തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. അത് ഓപ്പോസിറ്റ് നെയിം റാഷിദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തി ആറ്, ഉയരം അഞ്ച് ഏഴ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ഡിപ്ലോമയാണ്. സിവിൽ എഞ്ചിനീയർ ആണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പട്ടാമ്പി ഏരിയയിലെ വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം നൗഷാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സിലെത്തി അഞ്ച്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലിയാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ദർസ് പഠനമുണ്ട്. ഇത് പാലക്കാട് ജില്ലയിലെ വാഹനത്തിനാണ്. പിതാവ് എൻ ആർ ഐ ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഖലീൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തിനാല്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് അറുപത്തി അഞ്ചാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് സെയിൽസ്മാനായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. അത് ഓപ്പോസിറ്റ് നെയിം സൈഫുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി അറുപത്തി അഞ്ച്, വെയിറ്റ് എഴുപതാണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ പത്ര പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. ചെമ്മാട് ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും നാല് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം ഷിഹാബുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം അഞ്ച് എട്ടാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്ത് ആണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാർ സഹോദരന്മാർ മാരീഡാണ്. അത് ഓപ്പോസിറ്റ് മുസ്ലിം വിവാഹം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്, ഉയരം അഞ്ച് അഞ്ചാണ്, വെയിറ്റ് അറുപത്തി അഞ്ച്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബിസിനസ്സാണ് ചെയ്യുന്നത്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. അത് ഓപ്പോസിറ്റ് നെയിം മുഹമ്മദ് ഷമി ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തി മൂന്ന്, ഉയരം നൂറ്റി എഴുപത്തി അഞ്ച്, വെയിറ്റ് എഴുപത്തി എട്ടാണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് ഫോട്ടോയും പാട്ടും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും പാട്ടും വാട്സപ്പ് ചെയ്യുകയോ എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ ചെയ്യുക. വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. വാട്സപ്പിലേക്ക് ഏത് സമയത്തും മെസ്സേജ് അയക്കാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.